ചിലർക്ക് വിശ്വാസം ഉണ്ടാവില്ല. എന്തിനാ അന്യജാതിക്കാരെ പറയണേ? ഇവിടെ തന്നെ പലർക്കും വിശ്വാസമില്ല.
ഞാൻ കുട്ടിക്കാലത്ത് പപ്പയുടെ കൂടെ ക്ഷേത്രത്തിലും പോയിട്ടുണ്ട്.
ക്രിസ്ത്യാനി ആയതുകൊണ്ടല്ല, സ്ത്രീകളാരും അതിനകത്ത് കയറാൻ പാടില്ല.
ഭഗവതി എന്ന് പറഞ്ഞ സ്ത്രീയല്ലേ?
അതൊക്കെ ചില ആചാരങ്ങളാണ്. ചോറ് കൊണ്ടുവന്ന് തന്ന അമ്മയാണ് മച്ചിനകത്ത്. അത് വിചാരിച്ചാൽ എനിക്കിന്നും കോരിത്തരിക്കും.
Oh fantastic, really fantastic.
പരിഹസിക്കണ്ട.
ഞാൻ പരിഹസിച്ചതല്ല.
വളരെ മുമ്പ് ഇവിടെ ഒരു സ്ത്രീയും കുട്ടികളും മാത്രമായിരുന്നപ്പോ ഒരു ദിവസം കരിമ്പട്ടിണി. രാത്രി ആരോ വാതിൽ മുട്ടി വിളിക്കുന്ന ശബ്ദം കേട്ടു. ഇതകത്തേക്ക് വെച്ചോളൂ, കുട്ടികൾക്ക് കൊടുത്തോളൂ എന്ന് പറഞ്ഞ് ഒരു ചെമ്പ് ചോറ്. ആളെ പിന്നെ കണ്ടില്ല. മച്ചിന്റെ വാതിൽ തുറക്കണ ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. ചോറ് കൊണ്ടുവന്ന് തന്ന അമ്മയാണ് മച്ചിനകത്ത്. നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നു.
നോ നോ, വിശക്കുന്നവർക്ക് ചോറെത്തിക്കുന്ന ദൈവത്തെ ആരും പ്രാർത്ഥിക്കും.
ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ടതില് ഒന്നും തോന്നണ്ട. മച്ചില് കഴുകലും വിളക്ക് കത്തിക്കലും ഒക്കെ ഞാനാ.
ഓ,
ഒറ്റയ്ക്കാ ബോംബെന്ന് വന്നത്?
ഉം
കുട്ടിയുടെ പഠിപ്പൊക്കെ കഴിഞ്ഞോ?
ഉവ്വ്.
പണിക്ക് പോണുണ്ടോ?
ഒന്നും സ്ഥിരമായിട്ടില്ല. രണ്ടു മൂന്ന് സ്ഥലത്ത് ജോലി ചെയ്തു. ഷോർട്ട് ടൈം വേക്കൻസീസ്, കുറച്ചു ദിവസത്തെ ഒഴിവില്.
ഏ, ഞങ്ങളുടെ മലയാളം തന്നെ പറയുമെന്ന് വിചാരിച്ചില്ല.
പപ്പയ്ക്കത് നിർബന്ധമായിരുന്നു. മമ്മി ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോഴും പപ്പ മലയാളത്തിലേ പറയൂ. പാവം പപ്പ.
കുട്ടിമാമ വരുന്നു കത്ത് വന്നാൽ എന്റെ ചെറുപ്പകാലത്ത് ഇവിടെ ഉത്സവം പറഞ്ഞ പോലെ ആയിരുന്നു. പിന്നെ
അറിയാം, അച്ചച്ചൻ പുറത്താക്കിയ ഇൻസിഡന്റും പപ്പ പറഞ്ഞിട്ടുണ്ട്.
ചേച്ചി ഉണ്ണാ വിളിക്കണു.
ഇവിടെ പച്ചക്കറി മാത്രമേ വെക്കൂ, ഇറച്ചിയും മീനൊന്നും പതിവില്ല.
ഓ, അതിനെന്താ, ഞാനിവിടെ താമസിച്ച എന്നെ കൊണ്ടൊരു ശല്യാവരുത് ആർക്കും.
ഏയ്, എന്ത് ശല്യം?
ഞാൻ ഞാൻ വല്ല തെറ്റും ചെയ്താ മനഃപൂർവ്വം ആവില്ലെന്ന് വിചാരിച്ച് മാപ്പ് തരണം അപ്പേട്ടാ.
വന്ന് കേറിയപ്പോ തന്നെ എന്റെ വക ശകാരം കിട്ടിയല്ലേ? അത് ഒന്നും തോന്നരുത്.